കയ്പമംഗലം അബ്ദുൽ കരീം ഹാജിയുടെ ഇരുപത്തിയേഴാമത് ഉറൂസ് മുബാറക്ക് ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടക്കും.
വലിയതായി കയ്പമംഗലം അബ്ദുൽ കരീം ഹാജി ഖദ്ദസല്ലാഹു അവരുടെ ഉറൂസ് മുബാറക്കാണ് ഇരുപത്തേഴാമത് ഇരുപത്തിയേഴാമത് ഉറൂസ് മുബാറക്കാണ് നടക്കും നടക്കാൻ പോണത്. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികൾ. ഈ ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ, കാസർഗോഡ്, കൊല്ലം, അങ്ങനെ പല ഭാഗത്തുനിന്നും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കേണ്ടിരുന്നു. ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്ന കാലം മുതൽ മറ്റേ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, അങ്ങനെ പല ഭാഗത്തുനിന്നും എല്ലാ വിധത്തിലും എല്ലാ ജാതിമത ഭേദമന്യേ ഒരുപാട് ആളുകൾ വന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്ന പോലെ തന്നെ ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് കൊടി ഉയർത്തൽ, തുടർന്ന് സിയാറത്ത്, മൗലീദ് പാരായണം എന്നിവ നടക്കും. രാത്രി ഏഴിന് നടക്കുന്ന ബുർദ മജ്ലിസിന് പി എം എസ് തങ്ങൾ ബ്രാലം, ഹാഫിൽ സാദിഖ് അലി ഫായിലി എന്നിവർ നേതൃത്വം നൽകും.
ആദ്യ ദിനം രാവിലെ ഒമ്പത് മുപ്പതിന് ചലങ്ങാട് മഹല്ല് ഖത്തീബ് ബഹുമാന്യനായ അബൂബക്കർ സാദി കക്കടിപ്പുറം പതാക ഉയർത്തും. തുടർന്ന് ഷെയ്ഖുനയുടെ മകൻ മുഹമ്മദ് അസ്ലം മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സമൂഹ സിയാറത്താണ്. തുടർന്ന് കരീം ഹാജി പാപ്പയുടെ വീട്ടിൽ വെച്ച് നടക്കുന്ന മൗലിദിന് മർക്കസിൻ്റെ ജനറൽ മാനേജർ സി മുഹമ്മദ് ഫൈസി നേതൃത്വം നൽകും. അതുപോലെ തന്നെ സിദ്ദീഖ് ഹസൻ ഉസ്താദ് പല്ലാരിമംഗലം, അലി മുസ്ലിയാർ വെട്ടത്തൂർ, മുഹമ്മദ് മുസ്ലിയാർ അമ്പലപ്പാറ തുടങ്ങിയവരൊക്കെ അതിൽ സംബന്ധിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് ബുർദ മജ്ലിസാണ്. പി എം എസ് തങ്ങൾ ബ്രാലം ദുആന് നേതൃത്വം നൽകും. ഹാഫിദ് സാദിഖ് അലി ഫാദിലി, റബി മൊയ്നി കട്ടിപ്പാറ, മുർഷിദ് കാവന്നൂർ, അതുപോലെ തന്നെ തുടങ്ങിയവർ ബുർദ മജ്ലിസിന് നേതൃത്വം നൽകും. ബുർദ മജ്ലിസിൻ്റെ പ്രഭാഷണം ചലങ്ങാട് മഹൽ ഖത്തീബ് ബഹുമാന്യരായ പി വി മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പെരുമറ്റം നിർവഹിക്കും. രണ്ടാമത്തെ ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് ദിക്ർ ഹൽക്കയാണ്. ചിറക്കൽ ജുമാ മസ്ജിദ് ഖത്തീബ് സമദ് സഖാഫി, കൂരുക്കുഴി ജുമാ മസ്ജിദ് മുദരിസ് ബഹുമാന്യരായ തിരൂര് സാദിഖ് സഖാഫി. തുടർന്ന് റിഫായി റാത്തീബാണ്. അത് കഴിഞ്ഞ് എട്ട് മണിക്ക് മജ്ലിസുൽ കരീമിയ ബഹുമാന്യരായ സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി നേതൃത്വം നൽകും. കേരളത്തിലെ പ്രശസ്ത പ്രഭാഷകൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അതിന് പ്രഭാഷണത്തിന് നേതൃത്വം നൽകും. അവസാന ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് ഖത്തം ദുആയാണ്.
പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചിന് ദിക്ർ ഹൽഗ, ഏഴിന് മജ്ലിസുൽ കരീമിയ എന്നിവ നടക്കും. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി നേതൃത്വം നൽകും.
ഈ നാടിൻ്റെ ഏറ്റവും വലിയ വിളക്കാണ് അബ്ദുൽ കരീം ഹാജി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എല്ലാവർക്കും അറിയാം, അത് ഒരു ഗ്രൂപ്പിസോ മറ്റൊന്നുമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നൊരു, അല്ലെങ്കിൽ എല്ലാവരും ബന്ധപ്പെടുന്നൊരു മഹാനായിരുന്നു.
കോളേജിൻ്റെ കാര്യം പറഞ്ഞു.
അത് ഇനിയും വിപുലമായിട്ട് ഇവിടെ വരുന്ന സ്ഥാപനങ്ങളും ഹിഫ്ളുൽ ഖുർആന് അതുപോലെ മറ്റ് മതഭൗതിക സ്ഥാപനത്തിനാണ് ഇവിടെ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി പ്രഭാഷണം നടത്തും. ഇരുപതിന് വൈകിട്ട് ഏഴിന് ഗത്തം ദുവ, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. ശൈഖുന ഷംസുദ്ദീൻ മദനി അൽ ഖാദിരി ഏരൂർ സമാപന പ്രാർത്ഥന നിർവഹിക്കുമെന്നും ഭാരവാഹികളായ P A Abubakar Haji, Sirajuddin Saqafi, P M A Rahim Haji, Rafeeq Latheefi Al Arshadi, Hafil Sharafat Saqafi എന്നിവർ പറഞ്ഞു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.